വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി pinarayivijayan അയോഗ്യനെന്ന് K P C C president Sunny Joseph. M R Ajith Kumar പ്രതിയായ വിജിലൻസ് കേസിലെ വിധിയിൽ മുഖ്യമന്ത്രിയുടെ നിയമവിരുദ്ധ ഇടപെടൽ തെളിഞ്ഞതാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും എ ഡി ജി പിയെയും രക്ഷിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചു. ആർ എസ് എസുമായി കമ്മ്യൂണിസ്റ്റിനുള്ള പാലമാണ് അജിത് കുമാർ. അതിനാലാണ് സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഷുഹൈബ് വധക്കേസുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറിനെ ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആറാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. എന്നിട്ടും നിയമാനുസരണമുള്ള നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകാത്തത് അവർ പ്രതികളുടെ പക്ഷം ചേർന്ന് നിൽക്കുന്നതുകൊണ്ടാണ്. തങ്ങളുടെ അവകാശങ്ങൾ ചോദിക്കുന്നവരോടുള്ള സർക്കാരിന്റെ നിലപാട് പ്രതിഷേധകരമാണ്. ഡോക്ടർ ഹാരിസിനോടും ഇതുതന്നെയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു.